ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പവിത്രം. ഇതിലെ വിക്രം വേദ ജോഡിയെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. വേദയ്ക്കും വിക്രമിനും ഇതിനോടകം തന്നെ നിരവധി ആരാധകരാണുള്ളത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സംപ്രേഷണം ആരംഭിച്ച് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ റേറ്റിംഗിൽ വളരെ മുൻപിലെത്താൻ പവിത്രം പരമ്പരയ്ക്ക് സാധിച്ചു. സുരഭി സന്തോഷാണ് പരമ്പരയിലെ നായിക കഥാപാത്രത്തെ ചെയ്യുന്നത്. ശ്രീകാന്ത് ശശികുമാറാണ് നായകന്റെ കഥാപാത്രം ചെയ്യുന്നത്. സീരിയലിലെയും വ്യക്തി ജീവിതത്തിലെയും വിശേഷങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും ശ്രീകാന്തും സുരഭിയും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ ശ്രീകാന്ത് സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ചിത്രങ്ങളും ഏറെ ശ്രദ്ധ നേടുകയാണ്. സുരഭിക്കൊപ്പമുള്ള ചിത്രമാണ് താരം പോസ്റ്റ് ചെയ്തത്. ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കില്ല. ആകാശത്തിൽ കാർമേഘങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഞങ്ങളുടെ കഥയും ഒരു വിഷമഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ എല്ലാ കൊടുങ്കാറ്റും ഒരിക്കൽ അവസാനിക്കും. ചിരിയും കളിയും സ്നേഹവുമെല്ലാം തിരിച്ചെത്തും. സന്തോഷത്തിലും ദുഃഖത്തിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതിൽ നന്ദി. ഉടൻ തന്നെ സന്തോഷം പരക്കും എന്നാണ് ശ്രീകാന്ത് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരെ നേടാൻ പവിത്രം പരമ്പരയ്ക്ക് സാധിച്ചു. തികച്ചും വ്യത്യസ്തമായ കഥാഗതിയിലൂടെയാണ് പരമ്പര പോകുന്നത്. പരമ്പരയിൽ തുടക്കത്തിൽ തന്നെ തീർത്തും അപ്രതീക്ഷിതമായി വേദയുടെയും വിക്രമിന്റെയും വിവാഹവും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് കഥാവൃത്തം.